ഹലോ, പെരുന്നാൾ ഷോപ്പിംഗ് ഒക്കെ എന്തായി? എവിടെ നിന്ന് വാങ്ങണം? റേറ്റ് കുറവുള്ളത് എവിടെയാണ്? അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഡ്രസ്സ് എവിടെയാണ്? ഇത് രണ്ടും ഉള്ളത് എവിടെയാണ് എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണോ നിങ്ങൾ? എന്നാൽ പിന്നെ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇതാണ് കൊട്ടിയത്തുള്ള സിംല. ഒരു വലിയ ഷോറൂമാണ്. ഇവിടെ എല്ലാ തരം ഐറ്റംസും ഉണ്ട്. ദേ ഞങ്ങൾ കയറുമ്പോൾ തന്നെ കാണുന്ന ഐറ്റംസൊക്കെ ദേ ഇതൊക്കെയാണ്. ഫ്ലവേഴ്സൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഏത് സാധനവും ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഡ്രസ്സ് മാത്രമല്ല, എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾ ദേ നേരെ തേർഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. തേർഡ് ഫ്ലോറിൽ കുട്ടികളുടെ സെക്ഷനാണ്. മോന് വേണ്ടിയിട്ട് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ വീഡിയോസ് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് വരാം. ദേ ഇപ്പോൾ കാണുന്നത് സെക്കൻഡ് ഫ്ലോറാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ തേർഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലേ, ഒരു ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടി തന്നെ രണ്ടും മൂന്നും വഴികളൊക്കെ ഉണ്ട്. പിന്നെ ആകെ കൂടി കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് അവിടെ നിൽക്കുന്നവരടുത്ത് ചോദിച്ച് ചോദിച്ചാണ് പോവുകയും ചെയ്യുന്നത്. അത്ര വലിയൊരു കടയാണ്. സിംലയിൽ കയറിയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഓരോ സെക്ഷനിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ട് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോ ഐറ്റംസൊക്കെ കണ്ടാൽ എല്ലാം കിടുക്കാച്ചി ഐറ്റംസും ആണ്. അതുപോലെ റേറ്റ് കുറവുമുണ്ട്, റേറ്റ് കൂടിയതുമുണ്ട്. നമ്മൾ പോകുന്നതിനനുസരിച്ച് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ കൂടിയതാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം, കുറഞ്ഞതാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. തൗസൻഡിന് മുകളിലോട്ടുള്ളത് ഒരു സെക്ഷനിലായിരിക്കും. അവിടെ റേറ്റും കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞും തരുന്നുണ്ട്. തൗസൻഡിന് താഴെയുള്ള ഡ്രസ്സുകളൊക്കെ വേറൊരു സെക്ഷനിലായിരിക്കും. അങ്ങനെ റേറ്റ് അനുസരിച്ച് പല പല സെക്ഷനിലായിട്ടാണ് ഡ്രസ്സുകളൊക്കെ ഒരുക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നേരെ തേർഡ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം ഷർട്ടിൻ്റെ സെക്ഷനാണേ. അവന് ഒരു ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ടീഷർട്ട് മേടിക്കാൻ ഉദ്ദേശിച്ചാണ് വന്നത്. അപ്പോൾ അവന് ഷർട്ട് വേണം എന്നൊരാഗ്രഹം അവിടെ കണ്ടപ്പോൾ. അപ്പോൾ അതും കൂടി ഒന്ന് വാങ്ങാമെന്ന് കരുതിയിട്ട് നോക്കണത് എത്രയും കുട്ടികളുടെ ഷർട്ടാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, പിന്നെ പതിനെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സൈസിലുള്ളതെല്ലാം ഇവിടെ ഉള്ളത്. എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഐറ്റംസൊക്കെ ആയിരുന്നു. എങ്ങനെയുണ്ട്? അവൻ ഇട്ട് നോക്കി. സൈസ് ഇത്തിരി വലുതാണെങ്കിലും അവനത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അതങ്ങെടുത്തു. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇത് തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ ഷർട്ട് ഇരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടീ ഷർട്ടിൻ്റെ സെക്ഷനാണ്. ഇവിടെ പല പല വെറൈറ്റീസ് ആയിരുന്നു. ഇവിടെയൊക്കെ ഒരു പത്ത് വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്കുള്ളതാണ് ഈ ഒരു സെക്ഷൻ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പെരുന്നാളിന് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടിരിക്കുന്നവരെല്ലാം നേരെ കൊട്ടിയത്തേക്ക് വണ്ടി പിടിച്ചോളൂ. അവിടെ പോയി ആവശ്യത്തിന് ഡ്രസ്സുകളൊക്കെ വാരിയെടുത്തുകൊണ്ട് വരൂ. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എല്ലാം പർച്ചേസ് ചെയ്യാം. ദേ ഈ കാണുന്നതൊക്കെ നല്ല ക്വാളിറ്റി ടീഷർട്ടുകളായിരുന്നു. അതും നല്ല അഫോർഡബിളായിട്ട് റേറ്റും ആയിരുന്നു.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ക്വാളിറ്റി കുറഞ്ഞതൊക്കെ കാണും, അതൊക്കെ നോക്കി അതനുസരിച്ചൊക്കെ എടുക്കണം. ദേ ഇതാണ് ആദ്യം ലെവൻ സെലക്ട് ചെയ്തത്. പക്ഷേ അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് മാറ്റിയിട്ട് വീണ്ടും വേറെ സെലക്ട് ചെയ്തു. ഈ കാണുന്നതൊക്കെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആയിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ ഡ്രസ്സില്ലേ, ഇതിന് വെറും നൂറ്റി എൺപത് രൂപയായിരുന്നു റേറ്റ്. ഈ ഒരു സെക്ഷനിൽ അത്രയും റേറ്റ് കുറവും അത്രയും ക്വാളിറ്റി ഉള്ളതും ഈ ഒരു റേറ്റാണ് കണ്ടത്. പിന്നെ എല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപത്, നാനൂറ് അങ്ങനെ മുകളിലോട്ടുള്ള റേറ്റുകളൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ക്വാളിറ്റി കുറഞ്ഞതൊക്കെ കാണും, അതൊക്കെ അങ്ങ് നോക്കി എടുത്തോളണം. പിന്നെ ഒരു പാൻറ് എടുക്കാൻ പോയി. ഈ ഷർട്ടൊക്കെ എടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിരുന്നു. പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് സെലക്ട് ചെയ്തു, എടുത്തു. അടുത്തത് ബില്ലിംഗ് സെക്ഷനാണ്. ഓരോ ഫ്ലോറിലും ബില്ലിംഗ് സെക്ഷനുണ്ട്. അവിടെ തന്നെ ബില്ലടിക്കാം, സാധനങ്ങൾ കൊണ്ടുപോവാം. ഇനി നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക്. അടുത്തത് പോകുന്നത് സാരി നോക്കാനാണ്. എനിക്കല്ല, മോൻ്റെ ടീച്ചറിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാരിയാണേ. രണ്ട് ടീച്ചേഴ്സുണ്ട്, എൽ കെ ജിയിലും യു കെ ജിയിലും പഠിപ്പിച്ച രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ക്ലാസ്സുകളിലും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീച്ചർമാർക്കും വേണ്ടിയിട്ട് ഇന്ന് സാരി എടുക്കുകയാണ്. പക്ഷേ ചെന്നപ്പോൾ രണ്ട് പേർക്കും ഒരേപോലെ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ തന്നെ എടുത്തു. ഇത്തിരി ബുദ്ധിമുട്ടി. ഒരെണ്ണം എടുക്കുമ്പോൾ ഇഷ്ടപ്പെട്ടെടുക്കുന്ന അതേ പോലത്തത് അടുത്തത് കാണില്ല, രണ്ടെണ്ണം എടുക്കാൻ കിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഒരുപാട് രണ്ടെണ്ണം എടുക്കാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം അങ്ങ് ഇഷ്ടപ്പെട്ടെടുത്ത് വെച്ചു, അത് രണ്ടെണ്ണം കിട്ടിയില്ല. പിന്നെ നോക്കി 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 അവസാനം ആദ്യം എടുത്ത് വെച്ചതൊക്കെ തന്നെ എടുക്കേണ്ടി വന്നു. അതിന് മുന്നേ ഫാൻസി സാരിയാണ് നോക്കിയത്. പക്ഷേ എത്ര നോക്കിയിട്ടും അതങ്ങോട്ട് രണ്ടെണ്ണം കിട്ടിയില്ല. ഒരെണ്ണം എടുക്കുമ്പോൾ അതിൻ്റെ വേറെ കളറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ രണ്ടും ഒരേ കളർ തന്നെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും ഒപ്പിച്ചു. ഇനി അടുത്തത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണിത്. ഒത്തിരി മെത്തകളുണ്ട്. മെത്തയുടെ റേറ്റൊക്കെ വന്നിട്ട് അയ്യായിരം, ആറായിരം, എണ്ണായിരം അങ്ങനെ പോകും. അതുപോലെ പില്ലോ പില്ലോസൊക്കെ നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, പിന്നെ നൂറ്റി എൺപത് അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ കൈലി, കൈലിയുടെ സെക്ഷനിലേക്ക് പോയാലും നൂറ്റി അമ്പത്, നൂറ്റി അമ്പതിൻ്റെതുണ്ട്. പിന്നെ എൺപത്, എൺപത് മുതൽ തുടങ്ങുന്നതാണ് കൈലീസ്. അപ്പോൾ കൈലിയൊക്കെ ആ ഒരു റേറ്റ് മുതൽ മുകളിലോട്ടെല്ലാം ഉണ്ട്. അപ്പോൾ റേറ്റൊക്കെ കേട്ടല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും. അതുപോലെ ക്വാളിറ്റിയും തീരെ തെറ്റില്ലാത്ത ക്വാളിറ്റിയാണ്. ഈ റേറ്റ് കുറഞ്ഞതിനും ഭയങ്കര ക്വാളിറ്റിയാണെന്നൊന്നും പറയാൻ പറ്റില്ല, തീരെ തെറ്റില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ സിംലയുടെ കാഴ്ചകൾ. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ ആ വഴിയിൽ വീണ്ടും ഉണ്ടായിരുന്നു മെത്തകളും പില്ലോസും. നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടി വെറൈറ്റിയും അതുപോലെ റേറ്റ് കുറഞ്ഞതും കൂടുതലും എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ഓരോ ഫ്ലോറിലേക്കും പോകുന്ന ആ ഒരു വഴിയിലാണ് ഈ മെത്തയും പില്ലോയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ എടുക്കാമല്ലോ. ഇതിൻ്റെയൊക്കെ റേറ്റും ഈ കാണുന്നതിൻ്റെ റേറ്റ് നൂറ്റി എൺപത്തഞ്ച്, ദേ അപ്പുറത്ത് കിടക്കുന്ന ദേ ഇപ്പോൾ പിടിച്ച് നോക്കിയില്ലേ, അതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്. ദേ അടുത്ത വഴിയിലേക്ക് പോകുമ്പോൾ അടുത്ത സെക്ഷൻ അടിപൊളി വെൽവെറ്റ് പില്ലോസ് കാറിൽ വെക്കാനും അതുപോലെ തന്നെ സെറ്റിയിലൊക്കെ വെക്കാനും ഭംഗിക്കൊക്കെ എങ്ങനെ വേണം വയ്ക്കാൻ പറ്റുന്ന കുറേ പില്ലോസും അതുപോലെ ടെഡി ബിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ടെഡി ബിയേഴ്സ് കുറച്ചേ ഉള്ളായിരുന്നു, എന്നാലും നല്ല ഭംഗിയായിരുന്നു എല്ലാം കാണാനായിട്ടും. റേറ്റൊന്നും തിരക്കിയില്ല. അവിടെ കൂടുതൽ നേരം മോനെയും കൊണ്ട് നിന്നാൽ ശരിയാവൂല എന്ന് കരുതിയിട്ട് കുറച്ച് നേരം ഒന്ന് നോക്കിയിട്ട് പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാവം അയാൻകുട്ടൻ ആ ഒരെണ്ണം മേടിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് പാടില്ല, കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ദോഷമാണ്. ഇതിൻ്റെ പൂടെയൊക്കെ വയറ്റിൽ പോയാൽ അതൊരു പ്രശ്നമല്ലേ. അതുപോലെ എൻ്റെ മോൻ്റെ കയ്യിൽ ഈ വക ഐറ്റംസൊക്കെ കിട്ടിയാൽ ഒന്ന് കടിച്ചു നോക്കാതെ വിടയില്ല. അതുകൊണ്ട് തന്നെ അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ടെഡി ബിയറെല്ലാം അവൻ്റെ കയ്യിൽ കൊടുക്കാതെ ഇന്നും ഞാൻ അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നത് ചവിട്ടുമെത്തയാണ്. അടിപൊളി വെറൈറ്റി ചവിട്ടുമെത്ത, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് മേടിച്ച് ഇടുന്നത് കൊണ്ട് ഉപയോഗമുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ടായിരുന്നു. റേറ്റ് ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്, എന്തായാലും വാങ്ങിയില്ല. പിന്നെ സാധാ ചവിട്ടുമെത്തയൊക്കെ വാങ്ങി. അങ്ങനെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റ് വീണ്ടും കുറച്ചുകൂടി വീഡിയോ എടുക്കാൻ പോയതാണ്. ഇതൊന്നും പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടല്ല, അല്ലാതെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് കരുതിയിട്ട് അടുത്ത ഫ്ലോറിലൊക്കെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അടുത്ത സെക്ഷനാണ് അടിപൊളി വീട് ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീട് ഓഫീസ് എല്ലാം ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റംസൊക്കെയാണ് ദേ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പർച്ചേസ് ചെയ്ത് ഈ ഒരു സമയമൊക്കെ ആയപ്പം ഭയങ്കര മഴ, അതുകൊണ്ട് കൂടുതൽ നേരം നിന്ന് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വാങ്ങിച്ച സാധനം അവിടെ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് ഇവിടെയൊക്കെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഈ കാണുന്ന ഐറ്റംസൊക്കെ ഇരുന്നൂറിന് മുകളിലോട്ട് റേറ്റാണ്. ഒരുപാട് വലിയ റേറ്റൊന്നുമില്ല. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ കിട്ടുന്നക്കാളും റേറ്റ് കുറവ് തന്നെ ആയിരുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ പെരുന്നാളിന് സിംലയിൽ തന്നെ പോയി പർച്ചേസ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അനുഭവവും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാന്നൊക്കെ ഉള്ളത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. പുതിയ വീടൊക്കെ വെച്ച് താമസമാവുന്നവരൊക്കെ നേരെ ഇവിടേക്ക് പോയാൽ അവിടേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് പോവാം. അടുത്തതായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുണ്ടിൻ്റെ സെക്ഷനാണ്. കസവ് മുണ്ട്, സെറ്റ് മുണ്ട്, അങ്ങനെ വേണ്ട എല്ലാ തരം മുണ്ടുകളും ദേ ഇവിടെ തന്നെയുണ്ട്. കൈലിയുടെ സെക്ഷൻ നേരെ മുകളിലായിരുന്നു, ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറാണ്. അവിടെയുള്ള സംഭവങ്ങളൊന്നും നേരെ കാണാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ പുത്രൻ ദേ വലിഞ്ഞു പിടിച്ച് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് ഉദ്ദേശമെന്ന് ഒരു പിടിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ പയ്യൻസ് പ്ലിങ്. അപ്പോൾ അടുത്ത സെക്ഷൻ ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ്. ഓരോ സൈഡിലും ഓരോ ഐറ്റംസ് എല്ലാം ഇതുപോലെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. ഏറ്റവും ലാസ്റ്റ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നോക്കുമ്പോഴാണ് ഇടിയും മഴയും മിന്നലും തുടങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിവൃത്തിയുമില്ലാതെ ഒരു ഒന്നൊന്നര മണിക്കൂർ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. പക്ഷേ ഇടിയും മിന്നലും ഉള്ളത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിതിന് മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിംഗ് വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതും കൂടി എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. അതുപോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അതുപോലെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഉറപ്പായിട്ടും അറിയിച്ചേക്കണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും tata, bye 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 AYAANS WORLD.